IB ഉദ്യോഗസ്ഥയുടെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സഹപ്രവർത്തകൻ സുകാന്തിനെതിരെ കൂടുതൽ ശക്തമായ തെളിവുകൾ വരികയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട തെളിവ് ഗർഭഛിദ്രത്തിന് വിധേയമാക്കാൻ വ്യാജരേഖകൾ ഉണ്ടാക്കി എന്നാണ് പോലീസ് പറയുന്നത്. വിവാഹിതരെന്ന് തെളിയിക്കുന്ന രേഖകളും വ്യാജ ക്ഷണക്കത്തുൾപ്പെടെ ഈ ഉദ്യോഗസ്ഥയുടെ ബാഗിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് സുകാന്തിന് കുരുക്കാകും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇതാണ് കുടുംബം നേരത്തെ പറഞ്ഞ തങ്ങൾക്ക് ഈ തങ്ങളുടെ മകളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്തു എന്നതിനുള്ള തെളിവുകളുണ്ട് എന്ന് പറഞ്ഞത്. ആ തെളിവുകൾ ഇപ്പോൾ വന്നിരിക്കുന്നു. ഗർഭഛിദ്രമടക്കം ചെയ്തു എന്നത് വെളിവാക്കുന്ന രേഖകളാണുള്ളത്. വ്യാജ ക്ഷണക്കത്തടക്കം ഇവർ ദമ്പതികളാണ് എന്നുള്ള വ്യാജ സർട്ടിഫിക്കറ്റ് അടക്കം ഇവർ ഉണ്ടാക്കിയിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. സുകാന്ത് ഉണ്ടാക്കിയിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അത് തീർച്ചയായും സുകാന്തിന് കുരുക്കായി തീരും. സുനിഷ അയിലൂർ നമുക്കൊപ്പമുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Sunisha Ayiloor, good morning Sunisha. ഇപ്പോൾ പുറത്തു വരുന്ന ഈ വിവരങ്ങൾ സുകാന്തിന് കുരുക്കായി മാറുമല്ലോ അല്ലേ? ശക്തമായ തെളിവുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ഉറപ്പായിട്ടും അരുൺ, സുകാന്തിനെതിരെ ശക്തമായ കൂടുതൽ തെളിവുകൾ വരുന്നു എന്നത് തന്നെയാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ തന്നെ കുടുംബം ചില ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. അതിൽ ലൈംഗികാതിക്രമം നേരിട്ടിട്ടുണ്ട് ഈ യുവതി എന്നുള്ളതാണ്. നിലവിൽ പോലീസ് അന്വേഷണത്തിൽ മനസ്സിലാകുന്നത് ഗർഭഛിദ്രത്തിന് വിധേയമാക്കാൻ വ്യാജരേഖയുണ്ടാക്കി എന്നുള്ളതാണ്. അതിൽ പ്രധാനമായി ഇവർ വിവാഹം ചെയ്തിട്ടുണ്ട് എന്ന് തെളിയിക്കുന്നതിനായി ചില രേഖകൾ ഉണ്ടാക്കി എന്നുള്ളതാണ് നിലവിലെ കണ്ടെത്തൽ. ഒപ്പം തന്നെ ഈ പെൺകുട്ടിയുടെ, യുവതിയുടെ ബാഗിൽ നിന്നും ക്ഷണക്കത്തടക്കം, വ്യാജ കല്യാണ കത്തടക്കം ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. ശേഷം ഈ ഗർഭഛിദ്രം നടത്തിയതിനു ശേഷം വിവാഹത്തിൽ നിന്നും ഈ സുകാന്ത് പിന്മാറുകയായിരുന്നു. യുവതിയുടെ വീട്ടിൽ വിളിച്ച് അമ്മയോട് വിവാഹത്തിന് താല്പര്യമില്ല എന്ന് അറിയിക്കുകയായിരുന്നു. ഇതാണ് പിന്നീട് ഈ യുവതിക്ക് മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കാനുള്ള കാരണമെന്നതാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. തുടക്കം മുതൽ തന്നെ ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ ഈ വിഷയം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. സുകാന്തിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ഈ ശമ്പളം നൽകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലൈംഗിക അതിക്രമത്തിന് വിധേയമാക്കി എന്നതടക്കമുള്ള വിവരങ്ങൾ നേരത്തെ തന്നെ കുടുംബം പറഞ്ഞതാണ്. കൃത്യമായ തെളിവുകളുടെ ബലമില്ലാത്തത് കൊണ്ടായിരുന്നു നേരത്തെ ഇയാളെ പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്താതിരുന്നത്. പക്ഷേ പിന്നാലെ നടത്തിയ പരിശോധനയിലാണ് കൂടുതൽ തെളിവുകൾ ലഭിക്കുന്നത്. ഈ യുവതിയുടെ വീട്ടുകാരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലും ഒപ്പം തന്നെ ഈ സുകാന്തിന്റെ ഫ്ളാറ്റിൽ നടത്തിയ പരിശോധന, ഈ മരിച്ച യുവതിയുടെ ബാഗിൽ നിന്ന് കിട്ടിയ ചില തെളിവുകൾ, ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം സുകാന്തിനെതിരെ പ്രതി ചേർത്തത്. ബലാത്സംഗം ചെയ്യുക, തട്ടിക്കൊണ്ടുപോകൽ തുടങ്ങിയ കേസുകളാണ് നിലവിൽ ചേർത്തിരിക്കുന്നത്, വകുപ്പുകളാണ് നിലവിൽ ചേർത്തിരിക്കുന്നത്. ഇനി കൂടുതൽ വകുപ്പുകളിലേക്ക് കടക്കുമെന്നുള്ളതാണ്. കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നു, കൂടുതൽ തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ള നടപടികളിലേക്ക് കടക്കും. പക്ഷേ നിലവിൽ ഇപ്പോഴും ഈ സുകാന്ത് ഒളിവിലാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ലുക്കൌട്ട് നോട്ടീസ് അടക്കം നൽകിയിട്ടുണ്ട്. മുൻകൂർ ജാമ്യ ഹർജി നൽകിയിരിക്കുകയാണ് ഇയാൾ എന്നുള്ളതാണ്. ഏതായാലും ഇയാളെ പോലീസ് അന്വേഷണം വ്യാപകമായി തന്നെ ഊർജിതമായി തന്നെ ഒരു വശത്ത് തുടരുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഒപ്പം വകുപ്പ് തല നടപടികളിലേക്ക് കൂടി കാര്യങ്ങൾ കടക്കുമെന്നുള്ളതാണ് ഇനി മനസ്സിലാകുന്നത്. കാരണം ഇതുവരെ സുകാന്തിനെതിരെ പ്രതി ചേർത്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ വകുപ്പ് തല നടപടിയിലേക്ക് കടന്നിരുന്നില്ല. ഇയാളും ഒരു IB ഉദ്യോഗസ്ഥനാണ്. ഇനി വകുപ്പ് തല നടപടികളിലേക്ക് കൂടി ഉടൻ കടക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും കൂടുതൽ തെളിവുകൾ സുകാന്തിനെതിരെ ലഭിക്കുകയാണ് അരുൺ.
തീർച്ചയായിട്ടും ആ തെളിവുകൾ കുരുക്കാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇതിൽ ഈ ഗർഭഛിദ്രത്തിനുള്ള വ്യാജരേഖ ചമച്ചു എന്ന് പറയുന്നത് പോലും ഗുരുതരമായിട്ടുള്ള കാര്യമാണ്. അതാണ് ആ പിതാവ് നമ്മളോട് തുടർച്ചയായിട്ട് പറഞ്ഞിരുന്നത്. തൻ്റെ മകളെ ഇയാൾ ലൈംഗികമായി ദുരുപയോഗം ചെയ്തതടക്കമുള്ള കാര്യങ്ങളുണ്ട്, ബാങ്കിലേക്ക് പണം കൈമാറിയതടക്കമുണ്ട്. ഒരു വേള ഇവർ വിവാഹം കഴിച്ചു പോകാൻ ഇയാൾ ഒരുക്കമല്ലായിരുന്നു എന്ന മട്ടിലുള്ള ചില സൂചനകൾ കൂടി ലഭിക്കുന്നുണ്ട്. ഒരുപക്ഷെ വിവാഹത്തിന് സുഖാണ്ടിയാകാം അല്ലേ ഈ IB ഉദ്യോഗസ്ഥയുടെ ആത്മഹത്യയിലേക്ക് നയിച്ചിട്ടുണ്ടാവുക? സുനിഷ.
ഉറപ്പായിട്ടും അരുൺ, അതിനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നതാണ്. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് യുവതി ഈ ഒരു ആത്മഹത്യയിലേക്ക് നയിക്കുന്നത്, അല്ലെങ്കിൽ അത്തരമൊരു കാരണം ഉണ്ടാകുന്നത് എവിടെ നിന്നാണ് എന്നത് തന്നെയാണ് ചോദ്യമായി ഉയരുന്നത്. കാരണം നേരത്തെ പിതാവ് പറഞ്ഞതുപോലെ ഏതെങ്കിലും തരത്തിൽ വിവാഹാഭ്യർത്ഥന നടത്തി, വിവാഹ വാഗ്ദാനം നടത്തി തട്ടിപ്പിക്കുക എന്നത് തന്നെയാണ്. കാരണം വിവാഹം ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പെൺകുട്ടിയുമായി അടുപ്പത്തിലാകുന്നത്. പക്ഷെ പിന്നീട് വിവാഹത്തിൽ നിന്നും താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാറുന്നു. യുവതിയുടെ വീട്ടിൽ വിളിച്ച് അമ്മയെ വിളിച്ച് താല്പര്യമില്ല എന്ന് അറിയിക്കുന്നു. ഒരു പക്ഷേ ഇതുണ്ടാക്കിയ മാനസിക വിഷമം, നേരത്തെ തന്നെ ഈ ഗർഭചിത്രത്തിനടക്കം ഇരുവരും പോയിരുന്നു എന്നുള്ളതും നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഇവിടെ വ്യാജരേഖയുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോഴേക്കും ഒരു പക്ഷേ വിവാഹം കഴിക്കുമായിരിക്കും ഇയാൾ എന്നുള്ളൊരു വിശ്വാസത്തിലായിരിക്കാം പെൺകുട്ടി മുന്നോട്ടേക്ക് പോയത് എന്നുള്ളതാണ്. അവിടെ നിന്നുമാണ് ഇയാൾ ഇനി വിവാഹം കഴിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്തിരിയുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നത്. അതൊരു പക്ഷേ ഈ പെൺകുട്ടിയെ മാനസികമായി ബുദ്ധിമുട്ടാക്കിയിട്ടുണ്ടാകാം എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ആ മനോവിഷമത്തിലായിരിക്കാം ട്രെയിനിന് മുന്നിലേക്ക് എടുത്തു ചാടുന്നൊരു സ്ഥിതി ഉണ്ടാവുകയും ചെയ്തത്. ഏതായാലും സുകാന്തിനെ ഇനി പിടികൂടേണ്ടതുണ്ട്. ഇയാളെ ചോദ്യം ചെയ്യുന്നതോടുകൂടി ഈ കാര്യത്തിലൊരു കൃത്യമായ വിവരങ്ങൾ ലഭിക്കുമെന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ മാതാപിതാക്കളുടെ ആരോപണത്തിന്റെ അടിസ്ഥാനത്തിലും അവർ പറഞ്ഞ കാര്യത്തിന്റെ അടിസ്ഥാനത്തിലുമായിരുന്നു അന്വേഷണം മുന്നോട്ട് പോയത്. അങ്ങനെയാണ് ചില തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിക്കുകയും ചെയ്തിട്ടുള്ളത്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് ലൈംഗികാതിക്രമത്തിനിരയായിട്ടുണ്ട് പെൺകുട്ടി എന്നുള്ളതാണ്. നേരത്തെ ഈ ഗർഭചിത്രത്തിനടക്കം വ്യാജരേഖയുണ്ടാക്കി എന്നുള്ള വിവരങ്ങൾ കൂടി നൽകുന്നു. കഴിഞ്ഞ ജൂലൈ മാസത്തിലാണ് തിരുവനന്തപുരത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് ഗർഭഛിദ്രം നടത്താനായി എത്തിയിരുന്നത് എന്നതാണ് നിലവിൽ മനസ്സിലാക്കുന്ന വിവരം. അതിനാണ് ഈ വ്യാജരേഖ, ഇവർ വിവാഹം കഴിച്ചിട്ടുണ്ട്, ഇവരുടെ രണ്ടുപേരുടെയും താല്പര്യത്തോടു കൂടിയാണ് ഗർഭഛിദ്രം നടത്തുന്നത് എന്ന് തെളിയിക്കുന്നതിനായി ചില രേഖകൾ ഉണ്ടാക്കി അവർ തന്നെ ഇവിടെ എത്തിയിരിക്കുന്നത് എന്നതാണ്. ഒരുപക്ഷെ അന്നൊക്കെ തന്നെയും പെൺകുട്ടി ഇയാളെ വിശ്വസിച്ചിരുന്നിരിക്കണം എന്നത് തന്നെയാണ് അതിലെ പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ആവാം ഒരു വിശ്വാസവഞ്ചന നടന്നിരിക്കുന്നു, ഇയാൾ വിവാഹത്തിൽ നിന്ന് പിന്മാറിയിരിക്കുന്നു എന്നൊരു കാരണം മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കാനുള്ള കാര്യമായി മാറുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഈ ഒരു മരണത്തിലേക്ക് നയിച്ചത് എന്നത് തന്നെയാണ് നിലവിലെ കണക്കുകൂട്ടൽ. ഏതായാലും പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഇനി ഇയാളെ കണ്ടെത്തുന്നതോടുകൂടി കൂടുതൽ ചോദ്യം ചെയ്യലിലേക്ക് കടക്കും, കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാൻ കഴിയും. ഒരുപക്ഷെ ഈ പെൺകുട്ടിയുടെ മൊബൈൽ ഫോണിൽ നിന്നും ലഭിക്കാത്ത ചില വിവരങ്ങൾ, പൂർണ്ണമായും തകർന്ന നിലയിലായിരുന്നു മൊബൈൽ ഫോൺ. ഇനി ഇയാളെ കൂടി പിടികൂടുന്നതോടുകൂടി ഇയാളുടെ മൊബൈൽ ഡാറ്റ പരിശോധിക്കാം. കൂടുതൽ വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മരണത്തിലേക്ക് നയിച്ചത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ പെൺകുട്ടി മരിക്കുന്നതിന് തൊട്ടു മുമ്പ് സെക്കൻഡുകൾ മാത്രം സംസാരിച്ചത് ഈ സുകാന്തുമായിട്ടാണ് എന്നതാണ്. അങ്ങനെയെങ്കിൽ പെൺകുട്ടി മരിക്കാൻ പോകുന്നു അല്ലെങ്കിൽ മരിക്കാനുള്ള തീരുമാനം എടുത്തു എന്നത് ഒരുപക്ഷെ സുകാന്തിനെ അറിയിച്ചിരിക്കാം എന്നത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുശേഷം പോലും സുകാന്തിന് കൃത്യമായി ഇവൾ മരിക്കും, അല്ലെങ്കിൽ ഈ പെൺകുട്ടി മരിക്കാനിരിക്കുകയാണ്, ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട് എന്ന് അറിയാമായിരുന്നു എന്നതാണ് ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് കൂടുതൽ തെളിവുകൾ കിട്ടുന്നു, കൂടുതൽ കുരുക്കിലേക്ക് സുകാന്ത് പോകുന്നു എന്നത് തന്നെയാണ്. അന്വേഷണ സംഘം ഏതായാലും സുകാന്തിനെ കണ്ടെത്താനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. പലയിടത്തും ലുക്കൌട്ട് നോട്ടീസുകളൊക്കെ നൽകിയിട്ടുണ്ട്. ഉടൻ തന്നെ സുകാന്തിനെ കണ്ടെത്തിയാൽ ഈ കേസിൽ, ഈ കാര്യത്തിൽ ഒരു വ്യക്തത വരുമെന്നത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അരുൺ.
ഓക്കെ സുനീഷ, ഓക്കെ, സുനീഷയാണ് നമുക്കൊപ്പം ചേർന്നത്.